Malanadan Voice-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. സുഹൃത്തുക്കളെ, 2024 ലോക്സഭാ ഇലക്ഷൻ്റെ റിസൾട്ട് പബ്ലിഷായ ദിവസമാണിന്ന്. തീർച്ചയായിട്ടും എല്ലാ എക്സിറ്റ് പോളുകളെയും ഞെട്ടിച്ചുകൊണ്ടുള്ള ഒരു ഹാട്രിക് റിസൾട്ടാണ് തീർച്ചയായിട്ടും നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. കാരണം ഒരു മുന്നണിക്കും അത്ര മോശമല്ലാത്ത രീതിയിൽ ഇന്ത്യ, അതായത് NDAക്ക് 400-ന് മേളിൽ സീറ്റ് കിട്ടുമെന്നൊക്കെ വളരെ ശുഭപ്രതീക്ഷ വെച്ച് പുലർത്തിയിരുന്നു. അതാണ് എക്സിറ്റ് പോൾ റിസൾട്ടൊക്കെ വന്നിരുന്നത്. എന്നാൽ തീർച്ചയായിട്ടും ജനവിധി അങ്ങനെയല്ലായിരുന്നു. ജനവിധി ഇന്ത്യ സഖ്യത്തെ കൂടെ കൂട്ടിച്ചേർത്ത് വെച്ചുകൊണ്ടുള്ള, അല്ലെങ്കിൽ കൂട്ടിച്ചേർത്തുള്ള ഒരു ജനവിധിയാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. അത് രാജ്യത്തിന് അനിവാര്യമായിട്ടൊരു ഘടകമാണ്. തീർച്ചയായിട്ടും ഒരു ഏകാധിപത്യ സ്വഭാവത്തിലേക്ക് രാജ്യം പോകാതെ ഒരു ശക്തമായ പ്രതിപക്ഷത്തോടുകൂടിയുള്ള ഭരണ സംവിധാനമാണ് ഒരു ജനാധിപത്യ രാജ്യത്തിന് അനിവാര്യമാണെന്ന് ജനങ്ങൾ ഒരിക്കൽ കൂടി വിധിയെഴുതി അത് പ്രൂവ് ചെയ്തു. ഇവിടെ ജനങ്ങളാണ് സുപ്രീം പവർ എന്ന് ഒരിക്കൽ കൂടി ഈ ഇലക്ഷനിൽ കാണിച്ചു കൊടുത്തിരിക്കുകയാണ് ഈ ജനവിധിയിലൂടെ. ഇതാണ് താനും ഒരു രാജ്യത്തിന് അനിവാര്യമായിട്ടുള്ളത്. രാജ്യം ഒരിക്കലും, ഒരു ജനാധിപത്യ രാജ്യം ഒരിക്കലും ഏകാധിപത്യ സ്വഭാവത്തിലേക്ക് പോകരുത് എന്നുള്ളതിൻ്റെ ഒരു വലിയ ശക്തമായ ഒരു തെളിവും അതുപോലെ ജനവിധിയുമാണ് ആയിട്ട് നമുക്കിതിനെ കണക്കാക്കാനായിട്ട് സാധിക്കും. നമുക്ക് വരും ദിവസങ്ങളിൽ നമുക്ക് കൂടുതലായിട്ട് ഈ ഇലക്ഷനെ കുറിച്ചൊക്കെ നമുക്ക് ചിന്തിക്കാം. നന്ദി, നമസ്കാരം.